സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ ശുക്രി നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ വണ്ടൂരിന്റെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹായ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ സി ബി എസ് ഇ സഹോദര സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം മേഖല സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമവും എക്സലൻസ് അവാർഡ് വിതരണവും ജൂൺ ഒന്നിന് രാവിലെ ഒൻപത് മണിക്ക് മലപ്പുറം മുൻസിപ്പൽ ടൌൺഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പി ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്യും മുഴുവൻ വിഷയങ്ങൾക്കും ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെയാണ് പ്രത്യേകമായി ആദരിക്കുന്നത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത സഹോദയ എക്സലൻസ് പുരസ്കാരങ്ങളാണ് സഹോദയ എക്സലൻസ് പുരസ്കാരം എന്നത് പ്രത്യേകിച്ചും പ്ലസ് ടു തലത്തിലുള്ള അക്കാഡമിക് എക്സലൻസിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികവുറ്റ അക്കാഡമിക നിലവാരം പുലർത്തുന്ന നാല് വിദ്യാലയങ്ങൾക്കാണ് ഇപ്രാവശ്യം അവാർഡ് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കിയ എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസ് സീനിയർ സെക്കൻഡറി സ്കൂൾ കുറ്റിപ്പുറമാണ് അതില് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ടാം സ്ഥാനം രണ്ട് സ്കൂളുകളാണ് കാലിക്കറ്റ് എയർപോർട്ട് സീനിയർ സെക്കൻഡറി സ്കൂളും അതുപോലെ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ പെരിന്തൽമണ്ണയുമാണ് രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് എക്സലൻസ് പുരസ്കാരം ലഭിക്കുന്നത് സെയിൻറ്റ് ജോസഫ് സ്കൂൾ പുത്തനങ്ങാടിയാണ് പത്താം ക്ലാസ് വിഭാഗത്തിൽ ജില്ലയിൽ അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് മാർക്ക് കരസ്ഥമാക്കി ജില്ലാ ടോപ്പറായ പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിലെ എ അരുദ്ധതി പന്ത്രണ്ടാം ക്ലാസിൽ നാനൂറ്റി തൊണ്ണൂറ് മാർക്ക് നേടി ജില്ലാ ടോപ്പറായ കരിപ്പൂർ എയർപോർട്ട് സ്കൂളിലെ അസ്ന ഫർഹാൻ എന്നിവർക്കും പന്ത്രണ്ടാം ക്ലാസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്കുമാണ് ഈ വർഷത്തെ സഹോദയ എക്സലൻസ് അവാർഡുകൾ നൽകുന്നത് പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ വൺ ഗ്രേഡ് കരസ്ഥമാക്കിയ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രതിഭകൾക്കും പത്താം ക്ലാസിൽ ചില വിഷയങ്ങളിൽ നൂറിൽ നൂറ് മാർക്ക് നേടിയ മുപ്പത്തി അഞ്ച് പ്രതിഭകൾ പ്രത്യേക പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്യും ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ സഹോദയ എക്സലൻസ് പുരസ്കാരങ്ങൾ സമ്മാനിക്കും മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ മുഖ്യ പ്രഭാഷണം നടത്തുകയും പ്രത്യേക പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും വാർത്താ സമ്മേളനത്തിൽ സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ ജനറൽ സെക്രട്ടറി എം ജൌഹർ ജോയിന്റ് സെക്രട്ടറി കെ ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു മലപ്പുറം സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരകുണ്ട്